ചെങ്ങൈമാരെ, ഈ കാണുന്ന സ്വിഫ്റ്റ് ഒരു പൈസ ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. കൂടാണ്ട് ഈ കാണുന്ന 20,000 രൂപ നിങ്ങൾക്ക് അങ്ങോട്ടും നൽകും.
വണ്ടി വാങ്ങാൻ പൈസ ഇല്ലാത്ത ആൾക്ക് ടെൻഷൻ വേണ്ട. മൈ കാറിൽ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വെന്യൂ വണ്ടി ഒരു പൈസ ഇല്ലാണ്ട് കൊണ്ടുപോവാം.
ഇനി നിങ്ങളുടെ കയ്യിൽ 30,000 ഉണ്ടോ? എങ്കിൽ ഈ കാണുന്ന വണ്ടികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം.
ഇതിങ്ങനെ കൊടുക്കാനുള്ള കാരണം ഇതിന്റെ മുതലാളിക്ക് പ്രാന്തായത് കൊണ്ടല്ല ചങ്ങായിമാരെ. സെപ്റ്റംബർ 1 മുതൽ 30 വരെ ഇവിടെ യൂസ്ഡ് കാറിന്റെ മഹാമേളയാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓഫർ കൊടുക്കുന്നത്.
ഈ കണ്ട ഓഫറും മഹാമേളയും നടക്കുന്നത് കണ്ണൂർ തളിപ്പറമ്പിലുള്ള മൈക്കാറിലാണ് ചെങ്ങൈമാരെ.
ഈ മഹാമേള നടക്കുന്ന സമയത്ത് ഇവിടുന്ന് കാർ വാങ്ങുമ്പോൾ സ്പോട്ടിൽ ലോൺ ശരിയാക്കി തരും. കൂടാണ്ട് 6 മാസം തൊട്ട് 1 ഇയർ വരെ OLXന്റെ ഫ്രീ വാറന്റിയും നൽകുന്നതാണ്.
ഈ ഒരു മാസക്കാലം ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് KFC തളിപ്പറമ്പിൽ നിന്ന് ഫാമിലി മീൽസും ഗ്രാൻഡ് തേജസ് തളിപ്പറമ്പിൽ നിന്ന് ഓണക്കോടിയും ഫ്രീ ആയി കിട്ടും. ഇനി നിങ്ങൾ കാർ വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? നല്ല പ്രൈസിന് ഇവർക്ക് വിൽക്കാനും പറ്റും. ഇനി നിങ്ങൾ ജോലി തിരക്കുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് മേളയുടെ ഭാഗമായി രാവിലെ 8 മുതൽ രാത്രി 9 വരെയും ഷോറൂം ഓപ്പൺ ആയിരിക്കും. കൂടാതെ സൺഡേയും ഓപ്പൺ ആയിരിക്കും. മൈക്കാറിന്റെ ലൊക്കേഷൻ തളിപ്പറമ്പ് ചിറവക്ക് ജംഗ്ഷനിൽ ഡ്രീം മാളിന്റെ ഓപ്പോസിറ്റ്.